നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters ഈസ്റ്റ് ബംഗാളിനെ തോൽപ്പിച്ചുകൊണ്ട് ഈ സീസണിലെ ആദ്യ വിജയം കുറിച്ചിരിക്കുന്നു. ഗോളടിച്ചത് നോഹും അതുപോലെ പെപ്രയുമാണ്, ശരി. പക്ഷേ ബ്ലാസ്റ്റേഴ്സിന്റെ ഡിഫൻസിലും pritam Kotal ഒരിക്കൽ കൂടി മികച്ച പ്രകടനം നടത്തിയിരിക്കുന്നു. കഴിഞ്ഞ മത്സരത്തിലും അദ്ദേഹം മിന്നിക്കത്തി കളിച്ചു. അദ്ദേഹത്തിന്റെ ആ ഒരു ക്രോസിൽ നിന്നാണ് കഴിഞ്ഞ മത്സരത്തിലെ ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ വന്നത് എന്ന കാര്യവും ഓർക്കുക. ഡിഫൻസിൽ വൻ മതിലായിട്ട് അദ്ദേഹം മാറുന്ന ഒരു കാഴ്ച. ആംബാൻഡ് അദ്ദേഹത്തിന് ഉണ്ടാവില്ല, പക്ഷെ അദ്ദേഹം ടീമിനെ ലീഡ് ചെയ്യുന്ന ഒരു കാഴ്ച നമ്മൾ കാണുന്നു. കഴിഞ്ഞ കളിയിൽ, ഇപ്പോൾ ഈ ഇന്നലത്തെ മത്സരത്തിൽ, അതിനു മുമ്പ് ഡ്യൂറൻ കപ്പിലെ അവസാന മത്സരത്തിലൊക്കെ അദ്ദേഹത്തിൽ നിന്ന് മികച്ച പ്രകടനമാണ് നമ്മൾ കണ്ടത്. ഒരു സംശയവും വേണ്ട, Blasters ലെസ്കോവിച്ചിന് ഒരു പകരക്കാരനെ തേടിക്കൊണ്ടിരിക്കുകയായിരുന്നല്ലോ. അതിനി പുറത്തൊന്നും നോക്കണ്ട, ഇവിടെ ഇവിടെയുണ്ട് പ്രീതത്തെ കൊണ്ട് അതിന് കഴിയുമെന്ന് അദ്ദേഹം തെളിയിക്കുകയാണ്. pritam Kotal Kerala Blasters ഇലേക്ക് എത്തിയിട്ട് അദ്ദേഹത്തിന്റെ മികവിൽ കളിക്കുന്നില്ല, അദ്ദേഹത്തിന്റെ വെടി തീർന്നു, അങ്ങനെയാണല്ലോ പ്രയോഗം പ്രയോഗം വെടി തീർന്നു, ഇനി അദ്ദേഹത്തെ കൊണ്ട് കാര്യമില്ല എന്ന് കണ്ടപ്പോ കൊൽക്കത്തക്കാർ ഒഴിവാക്കിയതാണ്. അദ്ദേഹത്തെ ടീമിൽ നിന്ന് ഒഴിവാക്കണം എന്ന തരത്തിൽ പലരും ഈ സീസണിന് മുമ്പ് പ്രതികരിച്ചുകൊണ്ടിരുന്നു. Blasters ആരാധകരിൽ നിന്ന് തന്നെ അത്തരത്തിലുള്ള പ്രതികരണം നമ്മൾ കണ്ടുകൊണ്ടിരുന്നു. എന്നാൽ ഇപ്പോൾ തന്റെ ക്ലാസ് എന്താണ് എന്നുള്ളത് വളരെ കൃത്യമായിട്ട് പ്രീതം തെളിയിക്കുകയാണ്. ഇപ്പൊ ഇന്നലത്തെ കളി നോക്കുക, ഈസ്റ്റ് ബംഗാളിനെതിരെ നാല് ഇന്റർസെപ്ഷൻസ്, മൂന്ന് ക്ലിയറൻസ്, ഒരു ഹെഡർ ക്ലിയറൻസ്, ഒരു റിക്കവറി, then accurate long ബോളുകൾ അദ്ദേഹം കൊടുത്തത് അഞ്ചെണ്ണമാണ്. ഫൈനൽ തേർഡിലേക്ക് രണ്ട് പാസുകൾ. സോ പ്രീതം മികവ് കാണിക്കുന്നു. ബ്ലാസ്റ്റേഴ്സിന്റെ വൻ മതിലായിട്ട് അദ്ദേഹം അവിടെയുണ്ട്. എതിരാളികൾ ഒന്ന് വിയർക്കും ബ്ലാസ്റ്റേഴ്സിന്റെ കോട്ടയിലേക്ക് ഇനി പന്തെത്തിക്കാൻ എന്ന് തന്നെയാണ് അദ്ദേഹം ഇവിടെ പ്രഖ്യാപിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.